കെഎസ്ആർടിസിയുടെ നവീകരണത്തിന്റെ ഭാഗമായി പുതിയ ബസ്സുകളെത്തി. നിലവിലുള്ള ബസ്സുകളുടെ ഡിസൈനിൽ നിന്നും വേറിട്ട ബോഡി ശൈലിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന ബസ്സുകൾ ഒരുക്കിയിട്ടുള്ളത്. ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് എന്നീ രണ്ട് വിഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളാണ് എത്തിയിരിക്കുന്നത്. പുതിയ ബസ്സുകൾ എത്തിയതിന്റെ ഭാഗമായി പാലാ ഡിപ്പോയ്ക്ക് രണ്ട് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ ലഭിച്ചു. പുതുതായി അനുവദിച്ച ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് പാലാ ഡിപ്പോയിൽ നടന്നു. തിരുവമ്പാടി, ആനക്കട്ടി റൂട്ടുകളിലാണ് പുതിയ ബസ്സുകൾ ഓടുന്നത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
പാലായിൽ നിന്നുള്ള യാത്രക്കാരുടെ ഒരുപാട് നാളായുള്ള ആവശ്യമായിരുന്നു തിരുവമ്പാടിക്കും ആനക്കട്ടിക്കും ഓരോ ബസ് വേണമെന്നുള്ളത്. ആ രണ്ട് ബസ്സുകൾ ഇപ്പോൾ പുതിയ ബസ്സുകൾ കെഎസ്ആർടിസിക്ക് വന്നതിനകത്ത് രണ്ടെണ്ണം പാലായ്ക്ക് അലോട്ട് ചെയ്തു. ഇനി പാണത്തൂർന്നും കോയമ്പത്തൂർക്കും ഓരോ വണ്ടികളും കൂടി വരുന്നുണ്ട്. അതുകൂടാതെ ചെറിയ ബസ്സുകൾ, കട്ട് സൈസുള്ള ചെറിയ ബസ്സുകൾ ഇല്ലിക്കലിനും ഇലവീഴാ പൂഞ്ചിറയ്ക്കും തരാമെന്ന് മന്ത്രി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. കെഎസ്ആർടിസിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വികസനം ഇവിടെ വരാൻ പോവാണ്. 3 കോടി രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് മുടക്കി ഇവിടെ ഫ്രണ്ടിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയാണ്. നവംബർ മാസം 5-നും 10-നും ഇടയ്ക്ക് ബഹുമാനപ്പെട്ട മന്ത്രി അതിന് തറക്കല്ലിടുന്നതാണ്. 4.5 കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ കെഎസ്ആർടിസിയുടെ ബാക്കി ഭാഗങ്ങൾ ശരിയാക്കി റെഡിയാക്കി ഈ കെട്ടിടം ഡിമോളിഷ് ചെയ്ത് ഒന്നാം തരം ഒരു ബിൽഡിംഗ് ആക്കി മാറ്റുന്നതിന് വേണ്ടി. അപ്പം അങ്ങനെ പാലാ കെഎസ്ആർടിസിയെ പ്രത്യേകം കരുതുന്ന, കരുതലോടെ കരുതുന്ന ഒരു മന്ത്രിയാണ് ഇപ്പോൾ ഉള്ളത്. മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. അപ്പം അതിൻ്റെ വ്യത്യാസം പാലായിലെ കളക്ഷനിലും കാര്യങ്ങളും ഉണ്ടാവും. ഇവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്ന എൻജിഒ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഓവർസിയറുണ്ട്. ഓവർസിയർ ഇപ്പോൾ നടക്കാൻ പോകുന്ന പണികളിലെല്ലാം മേൽനോട്ടം നയിക്കുന്നുണ്ട്. പാലായിലെ കെഎസ്ആർടിസി നല്ല ലാഭകരമായിട്ടാണ് മുമ്പോട്ട് പോകുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും അത് കൂടുതൽ ലാഭകരമായി കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം മന്ത്രിയുടെ ഭാഗത്തുണ്ടായതിന് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ എടിഒ അശോക് കുമാർ, പീറ്റർ പന്തലാനി, നഗരസഭാ അംഗം ജിമ്മി ജോസഫ്, പ്രശാന്ത് പാല, റോയി നാടുകാണി, ഇ സി വള്ളിച്ചിറ, സുനിൽ കൊല്ലപ്പള്ളി, എം പി കൃഷ്ണൻ നായർ, കെഎസ്ആർടിസി ഉദ്യോഗസ്ഥരായ ജോസഫ്, ദീപ, കെഎസ്ആർടിസിയുടെ വിവിധ യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ബസ്സിൽ സിസിടിവി, മൊബൈൽ ചാർജിംഗ് തുടങ്ങിയ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പാലായിൽ നിന്നും ഉച്ചയ്ക്ക് 1:30-ക്ക് തിരുവമ്പാടി ബസ്സും രാത്രി 9 മണിക്ക് ആനക്കട്ടി ബസ്സും പുറപ്പെടും.